Is.
ഇത് കേട്ടിട്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മാധ്യമങ്ങളും പറയുകയാണ്, ഓ ഈ പ്രധാനമന്ത്രി എന്ത് മഹാനാണെന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത്.
So because you don't understand India and because you take decisions without asking anybody, you are creating tremendous damage to this country.
നിങ്ങൾക്ക് ഇന്ത്യയെ മനസ്സിലാകുന്നില്ല. അതുപോലെ മറ്റാരോടും ചോദിക്കാതെ നിങ്ങൾ ഇവിടെ രാജ്യത്തെ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഈ രണ്ട് പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്തിന് വലിയ നാശമാണ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
I'll give you one example.
ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞു തരാം.
For the first time in my life, I have experienced this.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് അനുഭവിച്ചത്.
There is a fire burning in Manipur.
അവിടെ മണിപ്പൂരിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അഗ്നിയാണ്. മണിപ്പൂർ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
People are still dying.
ഇപ്പോഴും അവിടെ മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
I went to Manipur.
ഞാൻ മണിപ്പൂരിൽ പോയി.
And I went to see both the communities.
ഞാൻ അവിടെ പോയി അവിടെ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രണ്ട് സമുദായത്തിലെ ആളുകളെയും കാണാൻ ഞാൻ മണിപ്പൂരിൽ പോയി.
Meitei community, Kuki community.
Meitei സമുദായവും കുക്കി സമുദായവും.
They are not talking to each other at all.
നിങ്ങൾക്കറിയോ, അവർ രണ്ടുപേരും ഈ സമുദായപ്പെട്ട രണ്ട് മനുഷ്യരും ഇപ്പൊ പരസ്പരം സംസാരിക്കുന്ന കൂടിയില്ല.
No conversation between them.
ഇവര് തമ്മിൽ യാതൊരു വിധത്തിലുള്ള സംഭാഷണങ്ങളുമില്ല.
And the government over there is saying we have completely lost control.
അവിടെയുള്ള ഗവൺമെന്റ് പറയാണ്, ഞങ്ങൾക്ക് ഇവിടുത്തെ സാഹചര്യത്തിന് മേൽ യാതൊരു നിയന്ത്രണവുമില്ല എന്ന് അവിടുത്തെ ഗവൺമെന്റ് പറയുകയാണ്.
We do not know what to do.
എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല.
And the Prime Minister cannot even go and visit an Indian state.
പ്രധാനമന്ത്രി ആ സംസ്ഥാനം, ഈ സാഹചര്യമുള്ള സംസ്ഥാനം ഒരിക്കൽ പോലും സന്ദർശിക്കുക കൂടി ചെയ്തിട്ടില്ല.
He cannot even go there and talk to the people and say, what is going on?
അദ്ദേഹത്തിന് ഇതുവരെ അവിടെ ഒന്ന് പോയിട്ട് അവിടുത്തെ മനുഷ്യരോട് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല.
Not one line in the national media.
ദേശീയ മാധ്യമങ്ങളിൽ ഒരു വരി പോലും അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല.
So wherever they go, they will divide people, make people fight with each other, create problems.
എവിടെ അവർ പോയാലും അവിടെ പോയി അവിടുത്തെ മനുഷ്യരെ വിഭജിക്കും, മനുഷ്യർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സംഘർഷങ്ങൾ ഉണ്ടാക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
And the highest unemployment in 45 years is there in India today.
ഇന്ന് നിങ്ങൾക്കറിയുമോ, ഈ രാജ്യത്ത് 45 വർഷങ്ങളിലുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്.
22%, 22 people own more wealth than 50% of India's population.
ഈ രാജ്യത്തെ 50% ജനങ്ങളുടെ കയ്യിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത് ഈ രാജ്യത്തെ 22 മനുഷ്യരുടെ കയ്യിൽ ഇന്നുണ്ട്.
One or two companies are there in every single business.
രാജ്യത്തെ എല്ലാ വ്യവസായങ്ങളും ഒന്നോ രണ്ടോ കമ്പനികളുടെ ഇന്നുള്ളത്.
And when our farmers ask for the proper price for their goods, the Prime Minister says, sorry, we're not going to give it to you.
നമ്മുടെ കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമുള്ള കൃത്യമായ വില നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പ്രധാനമന്ത്രി പറയുന്നു, ഇല്ല ഇല്ല സഹോദര, എനിക്കത് ചെയ്യാൻ പറ്റില്ല.
When rubber farmers demand fairness, please give us the right price, they are greeted with silence from both the CPM and the PM.
അതുപോലെ തന്നെ റബ്ബർ കർഷകർ ഞങ്ങൾക്ക് ന്യായമായ വില തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ മൗനമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും CPM-ന്റെ ഭാഗത്തു നിന്നും.
And instead of liberating farmers, price is used as a weapon against them.
ഇത് മാത്രമല്ല, കർഷകരെ സഹായിക്കുന്നതിന് പകരം അവരുടെ ഉൽപ്പന്നങ്ങളുടെ വില അവർക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
Export-import policies are changed so that they do not get the right price.
കർഷകർക്ക് കൃത്യമായ വില ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി അവർ കയറ്റുമതി ഇറക്കുമതി നയം മാറ്റിക്കൊണ്ടിരിക്കുന്നു.
And the same is happening to small and medium businesses.
അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ കാര്യത്തിലും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
Only the biggest businesses in India have a right to the correct price.
ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകൾക്ക്, ഏറ്റവും വലിയ വ്യവസായങ്ങൾക്ക് മാത്രമേ അവർക്ക് കൃത്യമായ പ്രതിഫലം ലഭിക്കുന്നതിനുള്ള ഒരു അർഹതയുള്ളൂ എന്ന സാഹചര്യമാണുള്ളത്.
So the question is, what is the Congress party going to do to change this?
ഈ സാഹചര്യത്തിൽ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്, ഈ സാഹചര്യം മാറ്റുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്താണ് ചെയ്യാൻ പോകുന്നത്?
Well, the thing to understand is India has never been as unfair as it is today.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇത്ര നീതിരഹിതമായി പ്രവർത്തിക്കുന്നത് ഇന്നത്തെ പോലെ ഒരിക്കലും ഈ രാജ്യത്തുണ്ടായിട്ടില്ല.
Wealth has never been distributed as unequally as it is today.
ഇത്ര അസമത്വത്തോടുകൂടി ഈ രാജ്യത്തെ സമ്പത്തിന്റെ വിതരണം ഈ രാജ്യത്ത് ഒരിക്കലും ഇതുവരെ ഉണ്ടായിട്ടില്ല.
So the next government has to aggressively support poor people.
അതുകൊണ്ട് ഇനി അധികാരത്തിൽ വരുന്ന അടുത്ത ഗവൺമെന്റ് ഈ രാജ്യത്തെ അസമത്വമുള്ള ഈ രാജ്യത്തെ സാധാരണക്കാരെ വളരെ ശക്തിയോടുകൂടി തീരുമാനങ്ങളെടുത്ത് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു.
So how would a Congress government do that?
അത് എങ്ങനെയാണ് ഒരു കോൺഗ്രസ് ഗവൺമെന്റ് അത് ചെയ്യാൻ പോകുന്നത്?
The first thing to understand is in modern India, both men and women do jobs.
ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ആധുനിക ഇന്ത്യയിൽ ഒരുപോലെ പുരുഷന്മാരും സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ട്.
They go to offices, they leave home and they work, and they both work equally hard and for the same amount of time.
രണ്ടുപേരും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു, ജോലിക്ക് പോകുന്നു. അവർ രണ്ടുപേരും, പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ തന്നെ ഒരേ സമയം കഠിനാധ്വാനം ചെയ്യുന്നു.
And they get compensated.
അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും അതിന് കൃത്യമായ പ്രതിഫലവും ലഭിക്കുന്നു.
But our women also work 8 hours at home.
അത് മാത്രമല്ല, നമ്മുടെ സ്ത്രീകൾ പുറത്ത് ജോലി ചെയ്യുന്നതിന്റെ കൂടെ വീട്ടിലും 8 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ്.
Men might not like what I'm saying.
ഞാൻ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാം എന്ന് എനിക്ക് കരുതുന്നില്ല, ഇഷ്ടപ്പെടാൻ സാധ്യതയുമില്ല.
But the fact is that if a man works 8 hours, a woman works 16 hours.
പക്ഷേ വസ്തുത ഇതാണ്, യാഥാർത്ഥ്യം ഇതാണ്, ഒരു പുരുഷൻ 8 മണിക്കൂറാണ് ജോലി ചെയ്യുന്നെങ്കിൽ ഒരു സ്ത്രീ ജോലി ചെയ്യുന്നത് 16 മണിക്കൂറാണെന്നതാണ് യാഥാർത്ഥ്യം.